പിന്നെ നമ്മുടെ മുൻപിലുള്ളതൊരു നോമ്പ് കാലമാണ്. അപ്പം നോമ്പ് കാലത്തിലെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് മാതാവിൻ്റെ ദിവസം പോലെ മംഗളവാർത്ത തിരുനാൾ. മംഗളവാർത്ത തിരുനാൾ പറഞ്ഞാൽ മാർച്ച് ഇരുപത്തി അഞ്ചാണ്.
ഇരുപത്തഞ്ച്. ഉം.
മാർച്ച് ഇരുപത്തി അഞ്ചിന് ഇത് നടത്തുന്നത് അഭികാമ്യമാണ് എന്ന രീതിയിലുള്ള ചിന്ത വന്നു എല്ലാവരിലും. എനിക്കത് വളരെ സന്തോഷം തോന്നുന്ന ഒന്നാണ്. അന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്.
നെയ്യാറ്റിൻകര രൂപതയുടെ സഹമെത്രാൻ ഡോക്ടർ സെൽവരാജന്റെ മെത്രാഭിഷേക കർമ്മം മാർച്ച് ഇരുപത്തിയഞ്ച് മംഗളവാർത്ത തിരുനാളിൽ നടക്കുമെന്ന് കാത്തലിക് വോക്സിനോട് പറഞ്ഞ അഭിവന്ദ്യ സെൽവരാജൻ പിതാവ്.
അവസാന ഘട്ടം വരുമ്പോൾ അടുത്ത് കോൺസിക്രേഷനെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ മെത്രാഭിഷേകത്തിനെ കുറിച്ചായിരിക്കും ആ, നമ്മുടെ വിശ്വാസി സമൂഹവും പൊതുസമൂഹവും കേൾക്കുന്നത്. എങ്ങനെയാണ് കോൺസിക്രേഷനെ കുറിച്ചൊരു ഐഡിയ വന്നിട്ടുണ്ടോ, എന്നായിരിക്കും എന്നുള്ളത്?
ആ കോൺസെക്രേഷൻ നമുക്ക് ഒത്തിരി അങ്ങനെ നീണ്ടുപോകുന്ന രീതിയിലല്ല. പിന്നെ നമ്മുടെ മുൻപിലുള്ളതൊരു നോമ്പ് കാലമാണ്. അപ്പം നോമ്പ് കാലത്തിലെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് മാതാവിൻ്റെ ദിവസം പോലെ മംഗളവാർത്ത തിരുനാൾ. മംഗളവാർത്ത തിരുനാൾ പറഞ്ഞാൽ മാർച്ച് ഇരുപത്തി അഞ്ചാണ്.
ഇരുപത്തഞ്ച്. ഉം.
മാർച്ച് ഇരുപത്തി അഞ്ചിന് ഇത് നടത്തുന്നത് അഭികാമ്യമാണ് എന്ന രീതിയിലുള്ള ചിന്ത വന്നു എല്ലാവരിലും. എനിക്കത് വളരെ സന്തോഷം തോന്നുന്ന ഒന്നാണ്. അന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്.
മാതാവിനോടുള്ള ഭക്തിയും സ്നേഹവും കണക്കിലെടുത്ത് സഹമെത്രാൻ തന്നെ മംഗളവാർത്ത തിരുനാൾ തിരഞ്ഞെടുക്കുകയായിരുന്നു.
എങ്കിലും മംഗളവാർത്ത തിരുനാൾ ആ ഒരു ദിവസം തിരഞ്ഞെടുത്ത അച്ഛൻ തന്നെയാണെന്ന്, അല്ല, പിതാവ് തന്നെയാണെന്ന് തോന്നുന്നു.
അതെ അതെ, ഞാൻ തന്നെയാണ്.
ഉം, ഉം.
വെർബം കാരോ, വചനം മാംസമായി. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ആ ഒരു സംഭവമാണല്ലോ വചനം മാംസമാകുന്നത്. ആ ആ നിമിഷങ്ങൾ ഓർക്കുന്ന ഒരു ദിവസം പരിശുദ്ധ അമ്മയുടെ സമ്മതം നൽകി, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുക എളിമയോടുകൂടെ. ഒന്നുമല്ല, ഞാൻ ദൈവത്തിൻ്റെ ദാസി, ദാസൻ. ആ ഒരു രീതിയിൽ എനിക്ക് എന്നെ സമർപ്പിക്കുവാനും ശുശ്രൂഷ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നെ എപ്പോഴും പരിശുദ്ധ അമ്മ സഹായിച്ചിട്ടുണ്ട്, എപ്പോഴും പ്രാർത്ഥനയിൽ. അപ്പോൾ അമ്മയുടെ ഒരു സാന്നിധ്യവും ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമായിട്ട് ഞാൻ അതിനെ കാണുന്നു.
നെയ്യാറ്റിൻകര നഗരഹൃദയത്തിൽ തന്നെ തിരുക്കർമ്മങ്ങൾ നടക്കണമെന്ന ആഗ്രഹം വൈദികരും അൽമായരും അറിയിച്ചതോടെ നെയ്യാറ്റിൻകര നഗരസഭയ്ക്ക് കീഴിലെ മുനിസിപ്പൽ സ്റ്റേഡിയം തിരഞ്ഞെടുക്കുകയായിരുന്നു. മാർച്ച് ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പത് മുതലായിരിക്കും മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുക. മെത്രാഭിഷേക സംഘാടക സമിതിയുടെ ചെയർമാനായി മോൺസിഞ്ഞൂർ ജി ക്രിസ്തുദാസാകും നേതൃത്വം വഹിക്കുന്നത്. വൈദികരും അൽമായരും അടങ്ങുന്ന വിവിധങ്ങളായ പതിനൊന്ന് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ടാണ് ക്രമീകരണങ്ങൾ നടക്കുക. ഇന്ന് നടന്ന കൗൺസിൽ യോഗത്തിലാണ് നെയ്യാറ്റിൻകര നഗരസഭ പരിപാടിക്കായി സ്റ്റേഡിയം അനുവദിച്ചത്. Vox news bureau, Thiruvananthapuram.